ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരസിംഹ ജയന്തിയെപ്പറ്റി പറയാനാണ്. നരസിംഹ ജയന്തി ദിവസം ഭഗവാന്റെ ഈ ഒരു നാമം വെറും പതിനൊന്ന് തവണ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഉടനടി നമുക്ക് ഫലം തരുന്ന ഭഗവാനാണ് നരസിംഹസ്വാമി എന്ന് പറയുന്നത്. ആദ്യം തന്നെ എന്നാണ് നരസിംഹ ജയന്തി വരുന്നത്, നരസിംഹ അവതാരമെടുത്തതിന് പിന്നിലെ കഥയൊക്കെയാണ് പറയുന്നത്. അപ്പം കഥ കേൾക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ ലാസ്റ്റാണ് എന്താണ് ആ മന്ത്രമെന്നും ആ മന്ത്രത്തിൻ്റെ അർത്ഥവും നരസിംഹ ജയന്തി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യവുമൊക്കെ പറയുന്നത്. സിംഹത്തിൻ്റെ രൗദ്രമുഖവും മനുഷ്യ ശരീരവുമുള്ള അവതാര പിറവിയാണ് നരസിംഹസ്വാമി എന്ന് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഏറ്റവും ഉഗ്രരൂപിയായ നാലാമത്തെ അവതാരമാണ് നരസിംഹമൂർത്തി എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി തിഥിയും ചോതി നക്ഷത്രവും ഒന്നിച്ചു വരുന്ന സന്ധ്യയ്ക്കാണ്, അതായത് ത്രിസന്ധ്യയ്ക്കാണ് നരസിംഹ ഭഗവാന്റെ അവതാരമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നരസിംഹ ജയന്തിയായിട്ട് ആഘോഷിക്കേണ്ടതും ത്രിസന്ധ്യ സമയത്ത് ചോതി നക്ഷത്രവും ചതുർദശി തിഥിയും ഒന്നിച്ചു വരുന്ന സമയത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ് ഇത്തവണത്തെ നരസിംഹ ജയന്തി വരുന്നത്. നിരാശ്രയനായ സ്വന്തം ഭക്തൻ പ്രഹ്ലാദനെ സംരക്ഷിക്കാൻ വേണ്ടി, അതായത് അവൻ്റെ മഹാദുഷ്ടനായ അച്ഛൻ ഹിരണ്യകശിപുവിൻ്റെ കയ്യിൽ നിന്നും തൻ്റെ ഭക്ത പ്രഹ്ലാദനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ മഹാവിഷ്ണു ഉഗ്രമൂർത്തിയായ നരസിംഹാവതാരം എടുത്തത്. അത്ഭുതകരമായ തപോബലം കൊണ്ട് തൻ്റെ അനുജനെ കൊന്ന മഹാവിഷ്ണുവിനോട് പക കൂടി മഹാവിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്നും ഹിരണ്യകശിപു വരം വാങ്ങിച്ചു. അതായത് മനുഷ്യനോ മൃഗമോ പകലോ രാത്രിയോ ആയുധം കൊണ്ടോ ആയുധമില്ലാത്തോ ഭൂമിയിലോ ആകാശത്തിലോ വെച്ച് ഒന്നും എന്നെ കൊല്ലരുത് എന്നുള്ള വലിയൊരു വരം. ആ വരം കിട്ടിയ ഹിരണ്യകശിപു ഒരുപാട് അഹങ്കരിക്കുകയും തന്നെ ഇനി ആർക്കും വധിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ഭൂമിയിലെ സന്യാസികളെയും മനുഷ്യന്മാരെയും ദേവന്മാരെയും ഒക്കെ ഹിരണ്യകശിപു വേട്ടയാടാൻ തുടങ്ങി. അതുമാത്രവുമല്ല, തൻ്റെ ജീവൻ സുരക്ഷിതമാക്കിയതുകൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളിൽ വെച്ച് ഇനി ആർക്കും തന്നെ വധിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അഹങ്കാരത്തിൽ മൂന്ന് ലോകവും അടക്കി വാഴാനും തുടങ്ങി.
എന്നാൽ ഹിരണ്യകശിപുവിൻ്റെ പുത്രനായ പ്രഹ്ലാദനാവട്ടെ മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനായിരുന്നു. തൻ്റെ അമ്മയുടെ വയറ്റിൽ ഉരുവായ സമയം മുതൽ നാരദ മഹർഷി തൻ്റെ അമ്മയ്ക്ക് വിഷ്ണു ഭഗവാന്റെ കാര്യങ്ങളും കഥകളും പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് വയറ്റിൽ വെച്ച് തന്നെ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിൻ്റെ ഭക്തനായി. ഇതറിഞ്ഞ ഹിരണ്യകശിപു അതീവ കോപാകുലനായി തൻ സ്വന്തം പുത്രനാണെന്ന് പോലും ഓർക്കാതെ പല രീതിയിൽ ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലാൻ നോക്കി. ആനകളെ കൊണ്ടും സർപ്പങ്ങളെ കൊണ്ടും അഗ്നികുണ്ഡത്തിലിട്ടും ഒക്കെ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ഇതിനെയെല്ലാം മഹാവിഷ്ണു തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഭഗവാൻ മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രഹ്ലാദൻ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഹിരണ്യകശിപു പ്രഹ്ലാദനുമായി ശക്തമായി കലഹിച്ചു. എല്ലായിടത്തും തൻ്റെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ള വാക്ക് പ്രഹ്ലാദന്റെ നാവിൽ നിന്ന് കേട്ട ഹിരണ്യകശിപു കുപിതനായിക്കൊണ്ട് നിന്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോ എന്ന് പറഞ്ഞ് വളരെയധികം ദേഷ്യത്തിൽ ആ തൂണ് ഇടിച്ച് നശിപ്പിക്കാനായി നോക്കി. അതേസമയം തന്നെ എന്ത് സംഭവിച്ചു? ആ തൂണിൽ നിന്നും വിഷ്ണു ഭഗവാൻ നരസിംഹമായി അവതരിച്ച് ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിച്ചു. എങ്ങനെയാണ് ഹിരണ്യകശിപുവിനെ മഹാവിഷ്ണു നിഗ്രഹിച്ചത്? ഭൂമിയിലും ആകാശത്തിലും വെച്ചുമല്ല, രാത്രിയിലും പകലുമല്ല, മനുഷ്യനും മൃഗവുമല്ലാത്ത രീതിയിൽ സ്വന്തം മടിയിൽ വെച്ച് തൻ്റെ കയ്യിലെ വിരലുകൾ കൊണ്ട് കുടൽമാല വലിച്ചു കീറിയാണ് ഹിരണ്യകശിപുവിനെ നരസിംഹ അവതാരം നിഗ്രഹിച്ചത്. അപ്പം നമ്മളെപ്പോലെയുള്ള ഭക്തന്മാർ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ നൊടിയിടയിൽ വന്ന് നമ്മുടെ വേദനകളെ ഇല്ലാതാക്കുന്ന മഹാഭക്തൻ ഇല്ലാതാക്കുന്ന ഭഗവാനാണ് നരസിംഹമൂർത്തി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭക്തവത്സലനായ നരസിംഹ ഭഗവാന്റെ തിരു അവതാരമായാണ് നമ്മൾ നരസിംഹജയന്തി കൊണ്ടാടുന്നത്. അന്നത്തെ ദിവസം നരസിംഹമൂർത്തി ഉപസിച്ച് അന്നത്തെ ദിവസം നരസിംഹമൂർത്തിയെ ഉപാസിച്ച് നരസിംഹ മന്ത്രങ്ങൾ ചൊല്ലുന്നതും വ്രതമെടുക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് കത്തിക്കുന്നതുമൊക്കെ വളരെയധികം ശ്രേഷ്ഠമാണ്. ഭഗവാൻ മഹാദേവന് പ്രദോഷം എത്രമാത്രം ശ്രേഷ്ഠമാണോ അതുപോലെ തന്നെയാണ് പ്രദോഷ സമയത്ത് നമ്മൾ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത്. കാരണം ഭഗവാൻ അവതരിച്ചത് പ്രദോഷ സന്ധ്യാസമയത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. കാര്യസാധ്യത്തിനും ഐശ്വര്യത്തിനും നമ്മുടെ എല്ലാ രീതിയിലുമുള്ള പാപ ദുരിതങ്ങൾ നീങ്ങാനും ഒക്കെ നെയ്വിളക്ക് കൊളുത്തി അന്നത്തെ ദിവസം നമ്മൾ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.
നമുക്ക് അന്നത്തെ ദിവസം, അതായത് മെയ് പതിനൊന്ന് ഞായറാഴ്ച, നിങ്ങൾക്ക് വ്രതമായിട്ടെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വ്രതമെടുക്കാം. ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കിയുള്ള രണ്ട് നേരവും ഫ്രൂട്ട്സ് വല്ലതും കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മെയ് പതിനൊന്ന് ഞായറാഴ്ച ത്രിസന്ധ്യ സമയമായ അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയ്ക്ക് വരുന്ന, കറക്റ്റായിട്ട് പറഞ്ഞാൽ ത്രിസന്ധ്യ എന്ന് പറയുന്ന ആ ഒരു ആറു മണി സമയത്താണ്. ഇപ്പം എല്ലാവരുടെയും വീട്ടിലൊന്നും നരസിംഹസ്വാമിയുടെ ഫോട്ടോ കാണില്ല. ഫോട്ടോ വെച്ചാൽ തന്നെ ലക്ഷ്മി നരസിംഹ ഫോട്ടോ വേണം നമ്മൾ വീട്ടിൽ വെക്കാൻ. ലക്ഷ്മി ദേവിയെ മടിയിലിരുത്തി നരസിംഹമൂർത്തി. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും വെങ്കടേശ്വര ഭഗവാൻ ഉണ്ടാവും, കൃഷ്ണൻ ഉണ്ടാവും, ആരായാലും മതി. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഭഗവാന് തുളസിമാല സമർപ്പിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. തുളസിമാല ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പൂക്കൾ, മുല്ലപ്പൂവും അതിശ്രേഷ്ഠമാണ്. മുല്ലപ്പൂവോ അതുപോലെ തന്നെ താമരപ്പൂവോ തുളസിമാലയോ തുളസിയിലയോ എന്താണോ ഉള്ളത് അത് സമർപ്പിച്ച് ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപവും കൂടി കൊളുത്തി വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് പതിനൊന്ന് തവണ ചൊല്ലാം. അത് അല്ല എന്നുണ്ടെങ്കിൽ ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമിഹം. ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണയോ ഇരുപത്തിയേഴ് തവണയോ ഇരുപത്തിയൊന്ന് തവണയോ അൻപത്തിനാല് തവണയോ അവനവൻ്റെ സൗകര്യവും സമയവും അനുസരിച്ച് ചൊല്ലാവുന്നതാണ്. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം നരസിംഹസ്വാമി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വീടിനടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സന്ദർശിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രം സന്ദർശിച്ച് ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ അഭീഷ്ടസിദ്ധിക്കും തൊഴിൽ തടസ്സങ്ങൾ നീങ്ങാനുമൊക്കെ അമ്പലത്തിൽ നെയ്വിളക്ക് തെളിയിച്ച് അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. തുളസിമാല സമർപ്പിക്കാം. അതുപോലെ തന്നെ ചുമന്ന കളറിലെ പുഷ്പങ്ങളാണ് ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടത്. നിങ്ങൾക്ക് റോസാപ്പൂ, ചെത്തിപ്പൂ, അരളിപ്പൂ അങ്ങനെ എന്താണോ കിട്ടുന്നത് ഇതൊക്കെ വീട്ടിലും ചെയ്യാം. അതുപോലെ തന്നെ അമ്പലത്തിലും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ വായുദേവന്റെ നാളായ ചോതി നക്ഷത്രത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ആപത്തുകളിൽ നിന്നും കടങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്ഷ്മി നരസിംഹ ഋണ വിമോചന സ്തോത്രം ചൊല്ലിത്തുടങ്ങാൻ വളരെയധികം ഉത്തമമായ ദിവസമാണ്. ഞാൻ ഇതിനു മുൻപ് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചോതി നക്ഷത്ര ദിവസം മുതൽ അടുപ്പിച്ച് നാൽപ്പത്തിയെട്ട് ദിവസം നമ്മളിത് ചൊല്ലിയാൽ നമ്മുടെ കടങ്ങൾ പടിപടിയായി കുറഞ്ഞു വരുന്നതും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അത് മാത്രവുമല്ല, ചോതി നക്ഷത്രം വരുന്ന ദിവസം നമ്മൾ നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് ചുമന്ന കളറിലെ പൂക്കൾ കുറഞ്ഞത് ഒരു പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ചെമ്പരത്തി പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും നമുക്ക് നമ്മുടെ വീട്ടിൽ ധനവരവും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പതിനൊന്നോ ഇരുപത്തിയേഴ് ഈ ഒരു എണ്ണത്തിൽ സമർപ്പിക്കാവുന്നതാണ്.
ഇനിയിപ്പം നിങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഭഗവാന് പാനക സമർപ്പണമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ് പാനകം. കാരണം ഭഗവാൻ വളരെയധികം കോപത്തിലായിരുന്ന സമയത്ത് ഭഗവാന്റെ ആ ഒരു ദേഷ്യം ശമിപ്പിച്ചത് പാനകം സമർപ്പിച്ചാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാനകം എന്നത് നരസിംഹമൂർത്തിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. പാനകം ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാം. നമ്മൾ വാരാഹി അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അമ്പലത്തിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ അമ്പലത്തിൽ, അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ ഞായറാഴ്ച വൈകിട്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി പതിനൊന്ന് തവണ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നതിനോടൊപ്പം ഭഗവാന് പാനകവും സമർപ്പിക്കാം. അതുമാത്രം മതിയാകും ഭഗവാൻ സംപ്രീതനാകുവാൻ. ഒരല്പം വെള്ളത്തിൽ ശർക്കര പൊടിയിട്ട് തിളപ്പിച്ച് അതിൽ ഏലക്കാപ്പൊടിയും ചുക്കുമിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം
അത് അരിച്ചെടുത്തിട്ട് അതിലോട്ട് ഒരു അരമുറി നാരങ്ങായും പിഴിഞ്ഞൊഴിച്ച് ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിക്കുമ്പോൾ മറക്കാതെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുളസി ഇലയും കൂടി ആ കൂടത്തിൽ ഇടാനായിട്ട് നമ്മൾ മറക്കരുത്. ഇനിയിപ്പം അന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലേണ്ടുന്ന ഒരു നാമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെയധികം പവർഫുള്ളാണ്. ലക്ഷ്മി നരസിംഹ മന്ത്രമാണിത്. മന്ത്രം ഏതാണെന്ന് നോക്കാം. ഇത് നിങ്ങൾ പതിനൊന്ന് തവണ മാത്രം ചൊല്ലിയാൽ മതിയാവും. മന്ത്രം ഞാനിവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. യസ്യ അഭവത് ഭക്തജന ആർത്തിഹന്തു പിതൃത്വം അവിചാര്യതൂർണം സ്തംഭേ അവതാര തം അനന്യലഭ്യം ലക്ഷ്മീ നൃസിംഹം ശരണം പ്രപദ്യേ. യസ്യ അഭവത് ഭക്തജന ആർത്തിഹന്തു പിതൃത്വം അവിചാര്യതൂർണം സ്തംഭേ അവതാരഥം അനന്യലഭ്യം ലക്ഷ്മീ നൃസിംഹം ശരണം പ്രപദ്യേ. അതായത് ഭക്തിയില്ലാത്തവർക്ക് പ്രാപ്തമാക്കാൻ സാധിക്കാത്ത, ഒരു രീതിയിലും താമസിക്കാതെ തൂണു പിളർന്നു വന്ന ഭഗവാനെ, വിചാരിക്കുന്ന നേരം ഭക്തരുടെ വേദനകൾ മാറ്റുന്നവനെ, ലക്ഷ്മി നൃസിംഹസ്വാമിയെ അങ്ങയെ സ്മരിക്കുന്നു, അങ്ങയുടെ ശരണത്തിൽ ഞങ്ങൾ സ്മരിക്കുന്നു എന്നാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ലക്ഷ്മി നരസിംഹസ്വാമിയുടെ ഫോട്ടോ ഗൂഗിളിൽ നിന്നെടുത്ത് ഫോണിൽ വെച്ചിട്ട് അതിൽ നോക്കി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. അങ്ങനെയല്ല വീട്ടിലുള്ള ലക്ഷ്മി വെങ്കടേശ ഭഗവാന്റെയോ കൃഷ്ണ ഭഗവാന്റെയോ ഫോട്ടോയിൽ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് തവണ ചൊല്ലിയാൽ മതി. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മുടെ കടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ മോചനം ലഭിച്ച് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു അനുഗ്രഹം തന്ന് ലക്ഷ്മി നരസിംഹസ്വാമി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇത് ചൊല്ലണം. എല്ലാവരെയും മുരുകൻ അനു